തൃശൂർ പൂത്തോളിലുള്ള പുറമ്പോക്കിലെ കയ്യേറ്റവും കെട്ടിടങ്ങളും പോലീസ് സഹായത്തോടെ ഒഴിപ്പിച്ചു. പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്.
8 വർഷത്തോളമായി കോർപ്പറേഷനുമായുള്ള നിയമയുദ്ധത്തെ തുടർന്ന് ഹൈക്കോടതിയുടെ അനുകൂല വിധി നേടിയ ശേഷമാണ് പൂത്തോളിലെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ജില്ലാ ഭരണകൂടമാണ് പൊളിച്ചു നീക്കുന്ന നടപടികൾക്ക് നേതൃത്വം നൽകിയത്. 2 ദിവസം മുൻപേ ഇവിടെ താമസിക്കുന്നവരോടും സ്ഥാപനങ്ങൾ നടത്തുന്നവരോടും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. കോർപ്പറേഷന്റെ മാറ്റാമ്പുറത്തുള്ള ഫ്ളാറ്റിൽ ഇവർക്ക് പുനരധിവാസം നൽകാനും ധാരണയായിരുന്നു. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കാതെ ഒഴിപ്പിക്കൽ നടപടി തടയാൻ ശ്രമിച്ച സ്ത്രീകളടക്കമുള്ള 60ഓളം പേരെ പോലീസ് ബലമായാണ് നീക്കം ചെയ്തത്. ഡിവിഷൻ കൗൺസിലർ P സുകുമാരന്റെ നേതൃത്വത്തിലായിരുന്നു നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധക്കാരെ നീക്കിയതിനു ശേഷം JCB ഉപയോഗിച്ച് കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കുകയായിരുന്നു. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായാണ് ഹൈക്കോടതി കയ്യേറ്റമൊഴിപ്പിക്കാൻ അനുമതി നൽകിയതെന്നും ഒഴിഞ്ഞുപോകാൻ ആവശ്യമായ സമയം നൽകിയിരുന്നുവെന്നും ഡെപ്യൂട്ടി കളക്ടർ CV Sajan പറഞ്ഞു.
കോർപ്പറേഷൻ പലപ്പോഴും ഇവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് കൈമാറിയിരുന്നില്ല. ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒഴിപ്പിക്കൽ ആവശ്യം വന്നത്. കാരണം വെച്ചാൽ റോഡിനോട് ചേർന്നിട്ടാണ് ഇപ്പോൾ ഇവരിവിടെ താമസിക്കുന്നത്, കയ്യേറിയിട്ട് താമസിക്കുന്നത്. 8 കൊല്ലത്തോളമായി കയ്യേറ്റം.
ACP P Sivadasan, Tahsildar Sheikh Azhar Hussain എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഒഴിപ്പിക്കൽ നടപടികൾ. Tcv News, Thrissur.